പാലത്തിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങി ഒരു ഗ്രാമം. നാടിന്റെ കൂട്ടായ്മയൊരുക്കി മുഴുവൻ കുടുംബങ്ങളെയും ആഘോഷത്തിന്റെ ഭാഗമാക്കി ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുന്നതിനും സംഘാടകർ ലക്ഷ്യമിടുന്നുണ്ട്.
പാലത്തിന്റെ വാർഷികം ആഘോഷിക്കുക കേൾക്കുമ്പോൾ കൗതുകവും അതിശയവും തോന്നുന്നില്ലേ? എന്നാൽ ഒട്ടും അതിശയിക്കേണ്ട. വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം പാലത്തിന്റെ വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഒരു നാടിന്റെ പുരോഗമനത്തിന് ഒരു പാലം നിമിത്തമാകുക, അതാണ് വേലൂർ പഞ്ചായത്തിലെ പാത്രമംഗലം പാലത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് പാലം നിർമ്മിച്ചതിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കാൻ നാട്ടുകാർ തീരുമാനിച്ചത്. ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനത്തിലാണ് നാട്ടുകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ നടത്തുന്നത്. പ്രവാസിയായ അഷറഫ് മുഹമ്മദ് ഉണ്ണിയാണ് ശ്രദ്ധേയമായ ഈ ആശയം മുന്നോട്ടുവെച്ചതും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നതും.
നമ്മുടെ ഗ്രാമീണ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ, ഓരോ വീടുകളെയും നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഓരോ മെമെൻറ്റോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയം നമ്മളിവിടെ സംസാരിച്ചപ്പോൾ ബുക്ക് ഓഫ് റെക്കോർഡ്, എന്താ അതിന് പറയാ, ടാലൻറ്റ് ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ആളുകൾ അത് അറിഞ്ഞിട്ട് ഇതിനൊരു വേൾഡ് റെക്കോർഡ് സാധ്യത ഉണ്ട് എന്നുള്ള ഒരു ആശയം പറഞ്ഞു.
ടാലൻറ്റ്
അപ്പോൾ ആ ഒരു അറ്റംപ്റ്റും കൂടി നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അന്നേ ദിവസം വരുന്ന ഒരുവിധമല്ല ആയിരത്തിലധികം ആളുകൾക്ക് നമ്മൾ ഭക്ഷണം ഉച്ചയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഫംഗ്ഷൻ നമ്മൾ രാവിലെയാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, പത്ത് മണിക്ക്. ഉച്ചയോടുകൂടി ഈ അവാർഡ് അറ്റംപ്റ്റ് കഴിയുമെന്ന് വിചാരിക്കണം. അത് കഴിഞ്ഞിട്ട് പൊതുപരിപാടി ഉണ്ടാവും. ആ പൊതുപരിപാടി ഈ പാലത്തിൻ്റെ അവിടുന്ന് ആഘോഷയാത്രയായിട്ട് അമ്പലത്തിനൊക്കെ പോയി അവിടുന്ന് ഒരു അമ്പത് പേരെ, അമ്പതാം വാർഷികത്തിന് അമ്പത് പേരെ നമ്മൾ ഈ ഗ്രാമത്തിലുള്ള ടാലന്റുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് അവരെ അനുമോദിക്കുന്ന ഒരു പരിപാടി കൂടി ഇതിൻ്റെ ഭാഗത്തുണ്ട്. അതിനുശേഷം കലാപരിപാടികളൊക്കെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ മന്ത്രിയായിരുന്ന എൻ കെ ശേഷനാണ് എം എൽ എ ആയിരുന്ന എ എസ് എൻ നമ്പീശന്റെ അഭ്യർത്ഥന പ്രകാരം പാത്രമംഗലം പാലത്തിന് ഫണ്ട് അനുവദിച്ചത്. പൊതുപ്രവർത്തകനായിരുന്ന ടി എൻ നാമംഗലനാണ് പാലത്തിനു വേണ്ടി പരിശ്രമിച്ചത്. നാട്ടുകാരുടെ ശ്രമദാനവും മുതൽക്കൂട്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഡിസംബറിൽ പണി പൂർത്തിയായ പാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജനുവരി ഇരുപത്തിയഞ്ചിന് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
പാലത്തിൻ്റെ ഒരു ചരിത്രം അന്വേഷിച്ച് കണ്ടെത്തുന്നത്. അതിലൂടെ അറിയാൻ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ടി എൻ നാമംഗലം, എൻ്റെ മുത്തശ്ശനാണ് ടി എൻ നാമംഗലത്തിൻ്റെയൊക്കെ ഒരു മുൻകൈ അതിൻ്റെ പിന്നിലുണ്ട്. അന്നത്തെ കാലത്ത് മന്ത്രിയായിരുന്ന ശേഷനായിരുന്നു, എം എൽ എ ആയിട്ട് എ എസ് നമ്പീശനും ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടിയിട്ടുള്ള ഒരു ഒത്തായ ഒത്തായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാലം ഇവിടെ വന്നതെന്നും, അന്ന് കാലത്ത് ഇത് നമ്മുടെ പറമ്പ് കൃഷിയിലും കൃഷിപ്പണിയിലും മറ്റുള്ള വിവിധ മേഖലകളിൽ വളരെ കഴിവ് തെളിയിച്ചിരുന്ന ഒരുപാട് പാത്രമംഗലത്തെ ജനങ്ങൾ ഇതിൻ്റെ പിന്നിലെ അവരുടെ വിയർപ്പും അവരുടെ അധ്വാനം ഇതിൻ്റെ ഈ പാല നിർമ്മിതിയുടെ പിന്നിലുണ്ട് എന്നുള്ളത്. അന്ന് ഇതിൻ്റെ ഒരു എഞ്ചിനീയറായിരുന്ന ത്രേസ്യാമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. പിന്നീട് അറിയാൻ കഴിഞ്ഞത് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ചീഫ് എഞ്ചിനീയറായിട്ട് വന്നിരുന്നത് ഈ ത്രേസ്യാമ്മയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരെ പറഞ്ഞത് കുമാരി ത്രേസ്യാമ്മ എന്നുള്ളതാണ്. അങ്ങനെ പാത്രമംഗലം പാലം ഒരുപാട് ചരിത്രം പറയുന്ന ഒരു പാലമാണ്. ആ പാലത്തിൻ്റെ ആഘോഷത്തിനോടനുബന്ധിച്ച് നാട്ടിലെ എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഒരു വേൾഡ് റെക്കോർഡിന് കൂടി നമുക്ക് അവസരം, അതിനുള്ളൊരു ശ്രമം കൂടി നടത്താൻ പറ്റുമെന്നുള്ളതും ഈ അഷ്റഫ് മുഹമ്മദ് ഉണ്ണി പറഞ്ഞിട്ടും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമുക്കതിന് അങ്ങനൊരു അവസരമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മളതിൻ്റെ പരിശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണമുണ്ട്.
വടക്കാഞ്ചേരി കേച്ചേരിപ്പുഴയ്ക്ക് മീതെ ഗതാഗത സൗകര്യത്തോടുകൂടിയുള്ള പാലം വന്നതോടെ കാർഷിക വ്യാവസായിക പഞ്ചായത്തായ വേലൂരിന് അത് വലിയ മുതൽക്കൂട്ടായി. കേരളത്തിലെ ഏറ്റവും വലിയ കളിമൺ പാത്ര നിർമ്മാണ കേന്ദ്രമുള്ള പാത്രമംഗലവും പച്ചക്കറി നെൽകൃഷികളിൽ പേരുകേട്ട പുലിയന്നൂരും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന പാലം കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാനപാതയും കേച്ചേരി തൃശൂർ പാതയും ബന്ധിപ്പിക്കുന്ന എളുപ്പമാർഗമാണ്. നിർമ്മാണത്തിലെ സവിശേഷത കൊണ്ട് രണ്ട് മഹാപ്രളയങ്ങളെ അതിജീവിച്ച പാലം പഴയകാല പ്രതാപത്തോടെ ഇപ്പോഴും തല ഉയർത്തി നിൽക്കുന്നു. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള മഹാഘോഷയാത്ര, പ്രഗത്ഭർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം, ഗ്രാമത്തിലെ മുന്നൂറ്റമ്പത് കുടുംബങ്ങളെയും നിർമ്മാണത്തിൽ പങ്കാളികളായ നാട്ടുകാരെയും ഉദ്യോഗസ്ഥരെയും ഇവരുടെ കുടുംബാംഗങ്ങളെയും കർഷകരെയും തൊഴിലാളികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഉപഹാരം നൽകി ആദരിക്കൽ എന്നിവയാണ് പ്രധാന പരിപാടികൾ. ഇതോടൊപ്പം സദ്യയും കലാപരിപാടികളുമുണ്ടാകും. ഈ ആഘോഷം ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടുന്നതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും സംഘാടകർ നടത്തുന്നുണ്ട്.
പാലത്തിന്റെ അമ്പതാം വാർഷികം പാത്രമംഗലം ഗ്രാമത്തിലെ മുഴുവൻ കുടുംബങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഉത്സവമാക്കി മാറ്റുവാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.